എല്ലാവർക്കും നമസ്കാരം. ഓസ്ട്രേലിയയിലേക്ക് വരാനിരിക്കുന്ന ഒരു യുവാവ് എനിക്ക് അയച്ചിട്ടുള്ള ഒരു ഓഡിയോ മെസ്സേജാണ് ഞാൻ നിങ്ങളെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാൻ പോകുന്നത്. Just listen to this.
Bro, ഇപ്പം ഞാനുണ്ടല്ലോ ടൂറിസ്റ്റ് വിസയിൽ വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ആക്കിയിട്ടുണ്ട്. ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് റെഫ്യൂജി അടിക്കാൻ വേണ്ടിയിട്ട്, റെഫ്യൂജി ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടാവോ?
സോ ഈ ഒരു യുവാവ് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, അയാൾ ഇപ്പം നിലവിൽ ഖത്തറിലാണുള്ളത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു എവിടാണ് എന്താണെന്നുള്ളത്. ഏകദേശം 22 വയസ്സ് ഉള്ളൊരു യുവാവാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. ഓസ്ട്രേലിയയിലേക്ക് ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് ഇവിടെ റെഫ്യൂജി അടിക്കാൻ പോവുകയാണ്. ഇവിടെ ഓസ്ട്രേലിയയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എടുത്തു പറയാനുള്ളൊരു കാര്യം, ഇതൊരു സ്കാമാണ് എന്നുള്ളതാണ്. ഓസ്ട്രേലിയയിൽ ടൂറിസ്റ്റ് വിസയിൽ വരാൻ സാധിക്കും. പക്ഷേ ടൂറിസ്റ്റ് വിസയിൽ വരുന്നതിന് മുന്നേ ഇവിടെ വലിയൊരു പ്രോസസ്സുണ്ട്. അതായത് നിങ്ങൾ ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് തിരിച്ച് നിങ്ങളുടെ വീടുകളിലേക്ക് പോകുമോ എന്ന്, അതായത് നിങ്ങളുടെ തിരിച്ച് നിങ്ങളുടെ നാട്ടിലേക്ക് പോകുമോ എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. ഈ ഒരു ചോദ്യം നിങ്ങൾ പ്രൂവ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് ടൂറിസ്റ്റ് വിസ കിട്ടത്തുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ഇല്ല. അതാദ്യം മനസ്സിലാക്കുക. അപ്പം എനിക്ക് ഏകദേശം ഒരു ചെറിയൊരു ഡൗട്ട് അടിച്ചു, എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്നുള്ളത്. അത് എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് ഒരു റീസെൻ്റ്ലി ഒരു മന്തിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ കണ്ടു. അത് ഫേസ്ബുക്കിൽ സ്പോൺസേഡ് ആഡായിട്ട് വന്നതാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓസ്ട്രേലിയയിലേക്ക് ഇന്ന തരം വിസകൾ കൊടുക്കുന്നുണ്ട്, ടൂറിസ്റ്റ് വിസയുണ്ട്, ആ സെറ്റിൽമെൻറ്റ് വിസയുണ്ട്, ടെമ്പററി വിസയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ അധികം വീഡിയോസ് കണ്ടു. സോ ഞാൻ അവരെ എൻക്വയറി ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഈ ഒരു സെയിം സെറ്റപ്പിലാണ് അവർ ചെയ്യുന്നത്. ഞാൻ വേറൊരു ആളെ കൊണ്ടാണ് അത് അന്വേഷിപ്പിച്ചത്. കാരണം എനിക്കൊരു അക്കൗണ്ടുള്ള, ഞാൻ ആ ഒരു അക്കൗണ്ട് ത്രൂ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന ഒരാളാണെന്ന്. അവരെനിക്കൊരു പ്രോപ്പറായിട്ടൊരു ഇൻഫർമേഷൻ തരത്തുമില്ല. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനൊരു 2-3 ദിവസം കഴിഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു. അതായത് ഞാൻ ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ട് ഞാൻ ഇയാളുടെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ഇത് നിങ്ങളുടെ തലയിൽ ഉദിച്ചിട്ടുള്ള ഒരു ചിന്തയല്ല, ഓക്കെ, നിങ്ങളുടെ അടുത്ത് ഇത് ആരോ പറഞ്ഞ് മനസ്സിലാക്കി തന്നതാണ്. I think ഒരു ഏജൻസിയാണ് നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. അപ്പം ആ പുള്ളി എൻ്റെ അടുത്ത്, ആ യുവാവ് എൻ്റെ അടുത്ത് അത് അംഗീകരിച്ചു. യെസ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, എൻ്റെ അടുത്ത് ഒരു ഏജൻസിയാണ് ഈ ഒരു കാര്യം പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഞാൻ പറഞ്ഞ അയാളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു വിസ കിട്ടും, അതായത് നിങ്ങൾക്ക് ടൂറിസ്റ്റ് വിസ കിട്ടുവാണെങ്കിൽ തന്നെ നിങ്ങൾ പ്രൂവ് ചെയ്യണം, നിങ്ങൾക്ക് നാട്ടിലേക്ക് നിങ്ങൾ തിരിച്ചു പോകും എന്നുള്ളൊരു ഗ്യാരണ്ടി ഗവൺമെൻറ്റിനെ പ്രൂവ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഇവിടെ വിസ കിട്ടത്തുള്ളൂ. എസ്പെഷ്യലി 22 വയസ്സുള്ള ഒരാൾ, അതായത് നമ്മൾ പ്രായമായിട്ടുള്ള അപ്പച്ചനും അമ്മച്ചനെയും കൊണ്ടുവരുന്ന പോലെയല്ല ഒരു യുവാവായിട്ടുള്ള ഒരാൾ ഇങ്ങോട്ട് ടൂറിസ്റ്റ് വിസയിൽ വരുന്നത്. അത് അവരുടെ അജണ്ട എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് Australian ഗവൺമെൻറ്റിനെ പ്രൂവ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം അദ്ദേഹം ഒരു ഓഡിയോ എനിക്ക് അയച്ചു തന്നു. അത് ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
ബ്രോ, ഞാനിപ്പോൾ രണ്ട് ഏജൻസിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഒരു ഏജൻസി പറയുന്നത് ഇത് ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് പിന്നെ വന്നിട്ട് ഒരു 1 വീക്ക് ആകുമ്പോൾ റെഫ്യൂജി അടിച്ചിട്ട് ജോബ് പിന്നെ കാർഡ് കിട്ടുന്നുണ്ട്. കാർഡ് കിട്ടിയാൽ പിന്നെ വർക്കാക്കാനാന്ന് ലീഗലായിട്ട് ഞാൻ പറഞ്ഞു. പിന്നെ ഒരു ഏജൻസി ബ്രിഡ്ജ് വിസ ശരിയാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്?
ഇതുപോലുള്ള കുറേ അധികം ഏജൻസികൾ ദുബായിൽ വളരെ ആക്റ്റീവാണ്. അപ്പം ഇതിങ്ങനെ ഒരു നല്ല രീതിയിലൊരു സ്കാം തന്നെയാണ് ഇതിൻ്റെ പുറകിൽ നടക്കുന്നത് എന്നാണ് എനിക്കിതിനകത്ത് പറയാനുള്ളൊരു കാര്യം. കാരണം ഇത് വളരെ റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തെന്ന് തോന്നുന്നില്ല, കുറച്ച് നാൾ മുന്നേ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഇത് ഭയങ്കര ഹൈപ്പിൽ നിൽക്കുന്ന ഒരു സ്കാമാണ്. ഇപ്പം ഓസ്ട്രേലിയയിലേക്ക് ഇങ്ങനെ ആളുകളെ കൊണ്ടുവരുന്നുണ്ട്, അത് ടൂറിസ്റ്റ് വിസയിൽ കൊണ്ടുവന്നിട്ട് റെഫ്യൂജി ആക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യമുണ്ട്, നമ്മൾ ഇന്ത്യയിൽ നിന്ന് വരുമ്പം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയാൻ പോകുന്നത് ഞാൻ എൻ്റെ കൺട്രിയിൽ സേഫ് അല്ല എന്നുള്ളത്? എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളുടെ കൺട്രിയിൽ പല തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് എടുത്ത് പറയാമോ നിങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് സേഫ് അല്ല എന്നുള്ളത്? ആ ഒരു കാര്യം നിങ്ങൾ എങ്ങനെ Australian ഗവൺമെൻറ്റിനെ പ്രൂവ് ചെയ്യും നിങ്ങൾ ടൂറിസ്റ്റ് വിസയിൽ വരുവാണെങ്കിൽ തന്നെ? സോ അതുകൊണ്ട് എനിക്ക് എടുത്ത് പറയാനുള്ളൊരു കാര്യം, ഇതുപോലുള്ള സ്കാമുകളിലൊന്നും ആരും ചെന്ന് പെടരുത്. This is a scam. ദുബായിലുള്ള ഏജൻസികൾ അങ്ങനെ ആരെങ്കിലും പൈസ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടെങ്കിൽ ഒരു രൂപ പോലും അവരുടെ അടുത്ത് കൊടുക്കരുത്. നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുക. ആർക്കെങ്കിലും ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ പറ്റിയിട്ടുണ്ട്, തട്ടിപ്പുകളുടെ ഇരയാവാൻ നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കൈൻഡ്ലി മെസ്സേജ് മീ. കാരണം ഇത് മറ്റുള്ളവരെ ഇൻഫോർമേറ്റ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ദുബായ് സ്കാം വിസയാണ്, ജസ്റ്റ് ഇഗ്നോർ those people. മലയാളികൾ തന്നെയാണ് ഈ ഒരു പരിപാടികൾ ചെയ്യുന്നത് എന്ന് ഞാൻ വളരെ വൈകിയാണ് മനസ്സിലായത്. നിങ്ങൾ ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യരുത്. കാരണം ഇതിനു മുന്നേ ഞാൻ ഒരു മലയാളിയിൽ നിന്ന് തട്ടിപ്പിന് ഇരയായിട്ടുള്ള ഒരാളാണ് ഞാൻ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പിന്നെ എപ്പോഴെങ്കിലും സംസാരിക്കാം, ഒരു അവസരം വരുവാണെങ്കിൽ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള ആളുകളെ അകറ്റി നിർത്തുക. ഒരു പ്രോപ്പറായിട്ടുള്ളൊരു മെത്തേഡിൽ നിങ്ങൾക്ക്, ഞാൻ 22 വയസ്സായിട്ടുള്ളൊരു യുവാവാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ ഒരു എന്താ പറയണേ, ഒരു സ്റ്റുഡൻറ്റ് വിസയിൽ വരാൻ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, പഠിക്കാൻ കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ഏതെങ്കിലും ഒരു സ്കിൽഡ് വർക്കറായിട്ട് നിങ്ങൾക്ക് വരാം, നിങ്ങൾ പ്രോപ്പറായിട്ടുള്ളൊരു മൈഗ്രേഷൻ പാത്തിലൂടെ. അല്ലാണ്ട് ഇതുപോലുള്ള തട്ടിപ്പുകൾക്ക് ഇരയാവരുത്, അങ്ങനെ വരരുത്, അങ്ങനെയുള്ള സംവിധാനം ഇവിടെ ഇല്ല. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ, അതായത് നിങ്ങളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് നിങ്ങളെ തിരിച്ച് ഡിപ്പോർട്ട് ചെയ്ത് നിങ്ങളെ നാട്ടിലേക്ക് വരും, അങ്ങനെ എന്തെങ്കിലും കാരണത്താൽ നിങ്ങളിവിടെ വന്നാൽ തന്നെ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. പിന്നെ ഒരിക്കലും നിങ്ങളുടെ ഒരു, അതായത് നിങ്ങൾ ഈ ഒരു ഓസ്ട്രേലിയ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല രാജ്യങ്ങളിലേക്കും പോകാനും വിസയുടെ റിജക്ഷൻ വരും. നിങ്ങൾ ഈവൻ if നിങ്ങൾ UK-യിലേക്കാണെങ്കിൽ ട്രൈ ചെയ്താലും അവരാദ്യം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ Australian ഗവൺമെൻറ് നിങ്ങളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തതെന്നുള്ളതാണ്. സോ അത് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും നല്ലൊരു കൺട്രി നിങ്ങളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും നിങ്ങളൊരു ത്രട്ടാണെന്നുള്ള രീതിയിലാണ് അത് അവർ കാണിക്കാൻ പോകുന്നത്. So kindly ignore those people, move away from them. Okay, see you next video. Till then, bye.